തെക്കൻ അമേരിക്കയുടെ തെക്കൻ മുനമ്പായ കേപ്പ് ഹോണും Antartica യുടെ ഭാഗമായ സൗത്ത് ഷെറ്റ്ലാൻഡ് ദ്വീപുകൾക്കുമിടയിൽ എണ്ണൂറ് കിലോമീറ്റർ വീതിയിലും ആയിരം കിലോമീറ്റർ നീളത്തിലും സ്ഥിതി ചെയ്യുന്ന മഞ്ഞുമൂടിയ തണുത്ത ജലാശയമാണ് DrakePassage. ഈ പ്രദേശം പസഫിക് സമുദ്രത്തിന്റെ തെക്കുകിഴക്കൻ ഭാഗത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്തെയും ബന്ധിപ്പിക്കുന്നു. ഇത് സ്കോട്ടിയ കടലെന്നും അറിയപ്പെടുന്നു. സമീപത്തുള്ള ഭൂമിയുടെ അഭാവം മൂലമുണ്ടാകുന്ന ശക്തമായ ജലപ്രവാഹങ്ങളും തിരമാലകളുടെ ശക്തിയും ഘടനയും കാരണം പ്രത്യേകിച്ച് കൊടുങ്കാറ്റുള്ള സമയങ്ങളിൽ ജലപ്രവാഹങ്ങൾ സെക്കൻഡിൽ നൂറ്റി അൻപത് ദശലക്ഷം ക്യൂബിക് മീറ്റർ വരെ വേഗത്തിൽ ഒഴുകാറുണ്ട്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ വൈദ്യുതധാരയായി മാറുന്നു. തെക്കുനിന്നുള്ള തണുത്ത കടൽജലവും വടക്കു നിന്നുള്ള ചൂട് കടൽജലവും ഡ്രേക്ക് പാസേജിൽ ശക്തമായ ചുഴലിക്കാറ്റുകൾ സൃഷ്ടിക്കാറുണ്ട്. Antartica യിലേക്ക് പോകുമ്പോൾ DrakePassage മറികടക്കുക എന്നത് വലിയ പ്രതിസന്ധിയാണ്.